Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സച്ചിയും അർച്ചനയും വീട്ടിലേക്ക് വന്ന പാടെ കുറെ ഗുണ്ടകളെ മുറ്റത്ത് കാണുന്നുണ്ട്. കണ്ടപ്പോഴേ മധുവിന്റെ ആൾക്കാരാണെന്ന് മനസ്സിലാകുന്നു. മധുവിന്റെ ആൾക്കാർ വീട് വളഞ്ഞിരിക്കുകയാണ്. എന്നാൽ മധുവിനെ അപ്പോൾ അവിടെ കണ്ടിട്ടില്ല. എല്ലാവരോടും വളരെ മാന്യമായിട്ട് തന്നെയാണ് അവരുടെ പെരുമാറ്റം. എന്നാൽ സന്ദീപ് ഉടക്കാൻ വന്നതുകൊണ്ട് സന്ദീപിന് അവരുടെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടി. വീട്ടിൽ കയറി വന്ന് മര്യാദകേട് കാണിക്കരുത്, എല്ലാവരും ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോണം. നിങ്ങളുടെ ഗുണ്ടാ വിളയാട്ടം ഈ വീട്ടിൽ നടക്കില്ല, മര്യാദയ്ക്ക് എല്ലാവരും ഇറങ്ങി പോകാനാ പറഞ്ഞത് എന്നൊക്കെ സച്ചിയും അർച്ചനയും അവരോട് പറയുന്നുണ്ട്. ഈ സമയം ഗുണ്ടകൾ ആ കിച്ചണിൽ നിന്നും രണ്ട് ചായയുമായിട്ട് വരുന്നുണ്ട്. സേതുവിനും സന്ദീപിനും കൊണ്ടുവന്ന ചായയാണ്. എന്നാൽ അവർക്ക് വേണ്ട എന്ന് പറയുന്നു. കൊണ്ടുവന്ന സ്ഥിതിക്ക് അർച്ചനയും സച്ചിയും അത് കുടിക്കാനും അവർ പറയുന്നുണ്ട്. എനിക്ക് ചായ വേണ്ടെന്ന് പറയുമ്പോൾ തമ്പാൻ സച്ചിയുടെ കരണത്തടിച്ചു. ഇത് കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. അതെന്താടാ നിനക്ക് കട്ടൻ ചായ കുടിച്ചാലെന്താ ഇറങ്ങില്ലേ, എത്ര കഷ്ടപ്പെട്ടിട്ടോണ്ട് വന്നതാ, കുടിച്ചില്ലെങ്കിൽ കൊന്നു കളയും, കുടിക്കടാ എന്ന് തമ്പാൻ പറയുന്നു. ദേ വീട്ടിൽ കയറി വന്ന് അക്രമം കാണിക്കുന്നു, ദേ ഇപ്പോ ഞങ്ങൾ പോലീസിനെ വിളിക്കും എന്നൊക്കെ അർച്ചന പറയുന്നു. ഈ സമയം അവന്തിക അവിടേക്ക് വന്നു. ദേഷ്യത്തോടെ അവന്തിക പറയുന്നു, വന്നോ രണ്ടുപേരും, നിങ്ങൾ ചെയ്തു കൂട്ടിയതിന്റെ ഫലം അനുഭവിക്കുന്നത് ഞങ്ങളാണ്. എന്തായാലും നിങ്ങളെ കൊണ്ടൊരു ഗുണമുണ്ടായി. ഈ ലോകത്തുള്ള സകലമാന ഗുണ്ടകളും ഇപ്പോ ഈ വീട്ടിലുണ്ട്. ഇതുവരെ ഇവര് ഇവിടെ എന്തൊക്കെയാ ചെയ്തു കൂട്ടിയെന്ന് നിങ്ങൾക്കറിയാമോ? അച്ഛനെയും സന്ദീപിനെയും ഭീഷണിപ്പെടുത്തി ഇവിടെ കൊണ്ടുവന്നിരുത്തി. സന്ദീപിനെ തല്ലി ശരിയാക്കി. സ്നേഹയും അനഘയും ആതിരയും കുഞ്ഞുങ്ങളെയും ഒരു മുറിയിലിട്ട് പൂട്ടി. എന്നിട്ട് അവിടെ രണ്ട് ഗുണ്ടകൾ കാവൽ നിൽക്കാണ്. ഇപ്പോ ഇവിടെ ആർക്കെങ്കിലും ഒന്ന് അനങ്ങണമെങ്കിൽ ഇവരുടെ ഈ ഗുണ്ടകളുടെ അനുവാദം വേണം. നിന്റെ ആങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഈ കുടുംബത്തെ മൊത്തം കുരുതി കൊടുക്കാനാണോ നിന്റെ ഉദ്ദേശം? ഇത് കേട്ട് തമ്പാൻ പറയുന്നു, അത് കറക്റ്റാണ്, ഇവർ രണ്ടുപേരും കാരണമാണ് നിങ്ങൾ ഈ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നത്. ഇനി കാര്യങ്ങൾ ഞാൻ ഡയറക്റ്റായിട്ട് പറയാം. എന്തായാലും ഇവർ വന്നല്ലോ, കാര്യങ്ങൾ നമുക്ക് സെറ്റിൽ ചെയ്യാം. എന്താ മേഡം? ഇത് കേട്ട് അർച്ചന പറയുന്നു, എന്ത് സെറ്റിൽ ചെയ്യാമെന്ന് ഞങ്ങൾക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല. ദേ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലെങ്കിൽ പോലീസ് വന്ന് നിങ്ങളെ കൊണ്ടുപോകും. പോലീസോ? പോലീസിനെ വിളിക്കാൻ തുടങ്ങിയപ്പോഴാ ഈ സാറ് ഈ പരുവത്തിലായത്. ഡാ എന്തിനാടാ ഇങ്ങനെ അടിച്ചത്, കഷ്ടമായി പോയി, ചുണ്ട് മുറിഞ്ഞത് കണ്ടില്ലേ എന്നൊക്കെ സന്ദീപിനെ ചൂണ്ടി പറയുകയാണ് തമ്പാൻ. എടാ സാറിനെ നന്നായിട്ട് ഐസ് വെച്ച് കൊടുക്കാൻ പറയുമ്പോൾ അതിൽ ഒരു ഗുണ്ട പറയുന്നു, ഐസ് വെച്ച് കൊടുത്തതാ, അപ്പോഴാ ചോര വരുന്നത് നിന്നത്. തമ്പാൻ അവരോട് പറയുന്നു, ഇപ്പോൾ ഇവിടുത്തെ ഏകദേശ രൂപം സാറിനും മേഡത്തിനും മനസ്സിലായി കാണുമല്ലോ. നിങ്ങൾ ഞങ്ങളെ പറ്റിച്ച് അനൂപിനെ കൊണ്ടുപോയി, ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വന്നു. അയ്യോ ഞങ്ങൾ മാത്രം അല്ല കേട്ടോ, നിങ്ങളെ കാണാൻ വേറൊരു ഗസ്റ്റ് കൂടി ഉണ്ട് ഇവിടെ, മുകളിലത്തെ റൂമിൽ ഇരിപ്പുണ്ട്. ഇത് കേട്ട് അവർ ഒന്ന് ഭയന്നു. ഇന്ന് രാത്രി നമുക്ക് എല്ലാവർക്കും കൂടി സന്തോഷമായിട്ട് ഇവിടെ അങ്ങ് കൂടാം.
ഇന്ന് ആർക്കും ഉറക്കമില്ല, കളിയും ചിരിയും കൊച്ചു വർത്തമാനമൊക്കെ ആയിട്ട് എന്താ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നു. സച്ചിയേട്ട വന്നേ എന്ന് പറഞ്ഞ് അവരെ ധൃതി പിടിച്ച് മുകളിലത്തെ റൂമിലേക്ക് പോകുന്നുണ്ട്. പാവങ്ങളെ പേടിച്ചു പോയി. മേഡം അവിടെ ഇരിക്കുന്ന അവന്തികയോട് പറയുമ്പോൾ അവന്തിക ആദ്യം ഒന്നിരുന്നില്ല. ഇരിക്കെ എന്ന് ദേഷ്യത്തോടെ പറയുമ്പോൾ അവന്തിക അവിടെ ഇരുന്നു. എന്നിട്ട് തമ്പാൻ മീശ വിരിച്ച് കാണിക്കുന്നുണ്ട് അവരെ. തുടർന്ന് സച്ചിയും അർച്ചനയും മുകളിലേക്ക് വന്നു. അവിടെ ഒരു ഗുണ്ട നിൽക്കുന്നു. വേഗം ചെല്ല്, അണ്ണൻ നിങ്ങളെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് സമയം കുറച്ചായെന്ന് അവർ പറയുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് സച്ചിയും അർച്ചനയും മുറി തുറന്നു നോക്കുന്നു. അവരുടെ മുറിയിൽ തന്നെയുണ്ട് മധു. അവിടെ ഇരുന്ന് സിഗരറ്റ് വലിക്കുന്നു. മധുവിനെ അവിടെ കണ്ടതും രണ്ടുപേരും ഒന്ന് ഞെട്ടി. ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു എന്ന് മധു അവരോട് പറയുന്നു. അവിടെ ആ സിഗരറ്റ് കുറ്റി ആ തറയിലിട്ട് ചവിട്ടി പൊടിക്കുകയാണ് മധു. സച്ചിയും അർച്ചനയും അവരുടെ അടുത്തേക്ക് വന്നു. മധു ആ ബെഡിലേക്ക് കയറി ഇരുന്നിട്ട് പറയുന്നു, ഈ മുറി കൊള്ളാം, നിങ്ങളുടെ ബെഡ്റൂം സൂപ്പറാണ് കേട്ടോ. എന്താണ് സച്ചി ഒരു വാക്ക് പറഞ്ഞാൽ അത് പാലിക്കണ്ടേ? അത് ചെയ്യാത്തോണ്ടല്ലേ എനിക്ക് നിങ്ങളെ കാണാൻ ഇവിടേക്ക് വരേണ്ടി വന്നത്. ഇപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടായില്ലേ? ഞാനും എൻ്റെ ആൾക്കാരും കുറച്ച് ദിവസം ഇവിടെ താമസിച്ചാൽ നിങ്ങളുടെ ചെലവ് എത്രയാകും? അതുകൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എത്രയാകും? ഇത് കേട്ട് ദേഷ്യത്തോടെ അർച്ചന മധുവിനോട് പറയുന്നു, ദേ മര്യാദയ്ക്ക് നിങ്ങളുടെ ആളുകളെ വിളിച്ച് ഇപ്പോൾ തന്നെ ഇവിടെ നിന്നിറങ്ങണം. എന്നാൽ ഇത് കേട്ട് മധു ആ ബെഡിൽ കിടക്കുന്നു, അതും കാലിന്മേൽ കാല് വെച്ച്. അങ്ങനെ അങ്ങ് പോവാൻ പറ്റുമോ? എന്നെ ഇവിടേക്ക് വരുത്തിയത് നിങ്ങളല്ലേ? സച്ചി, നമ്മളൊക്കെ ആണുങ്ങളല്ലേടാ. സഹോദരനെ രക്ഷിക്കാൻ അർച്ചന പലതും പറയും. അതൊക്കെ കേട്ട് സച്ചി എന്നോട് ഇത് ചെയ്യാമോ? സച്ചി, ഇപ്പോഴും ഞാൻ പറയുന്നു, ഞാൻ നിങ്ങളെ ആരെയും ഉപദ്രവിക്കാനല്ല വന്നത്. എൻ്റെ ആവശ്യം ജെനുവിനാണ്. ഇത്രയും പറഞ്ഞ് മധു ചാടി എഴുന്നേറ്റ് അവരുടെ മുന്നിൽ നിൽക്കുന്നു. അനൂപിനോട് എനിക്ക് ചിലത് ചോദിക്കണം. അവൻ കാരണമില്ലാതായത് എൻ്റെ പെങ്ങളാണ്. നിങ്ങൾ അവനെ എവിടെയും ഒളിപ്പിച്ച് താമസിച്ചാൽ ഞാൻ മനസ്സിലാക്കില്ലെന്ന് കരുതിയോ? നിങ്ങൾ പറ, എവിടെയാ അവനെ ഒളിപ്പിച്ചത്? എൻ്റെ ആളുകൾ നാലുപാടും അന്വേഷിക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെ ഒരു സൂചനയും കിട്ടിയിട്ടില്ല. അത്രയ്ക്കും വിദഗ്ധമായിട്ടാണ് നിങ്ങൾ അവനെ ഒളിപ്പിച്ചിരിക്കുന്നത്. ആ ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് അവനെ കടത്താൻ അർച്ചന ചെയ്ത പ്ലാൻ ഒന്നും പറയാനില്ല, ഗംഭീരം, സൂപ്പർ. അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് അർച്ചനയ്ക്കൊരു ഷേക്ക് ഹാൻഡ് കൊടുക്കുകയാണ് മധു. എന്നാൽ കൈ കൊടുക്കുന്നില്ല അർച്ചന. സത്യത്തിൽ അർച്ചന ഞങ്ങളുടെ ഭാഗത്ത് നിൽക്കേണ്ട ആളാണ്. നല്ല ഒന്നാം തരം അധോലോക നായികയാകാൻ അർച്ചനയ്ക്ക് കഴിയുമെന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നു, ഞാനിപ്പോ പോലീസിനെ വിളിക്കും, നിങ്ങളും നിങ്ങളുടെ ആളുകളും ജയിലിലാകും, അത് വേണ്ടെങ്കിൽ മര്യാദയ്ക്ക് പോവാനാ പറഞ്ഞത്. ഇത് കേട്ട് മധു മുണ്ട് മുറുക്കിയെടുത്തു. അർച്ചന പോലീസിനെ വിളിക്കുമ്പോൾ ആ ഫോൺ വാങ്ങിയിട്ട് മധു സച്ചിയുടെ കരണത്തടിച്ചിട്ട് പറയുന്നുണ്ട്, അർച്ചനയ്ക്ക് ഇപ്പോഴും കാര്യം മനസ്സിലായിട്ടില്ല. ഇത് നമ്മൾ തമ്മിൽ സംസാരിച്ച് തീർക്കാവുന്നതേ ഉള്ളൂ. ഇതിൽ വെറുതെ പോലീസിനെ വിളിക്കുന്നത് എന്തിനാ? അല്ല, വിളിച്ചാലും അവർ വരത്തില്ല. എല്ലാവരെയും ഞാൻ വേണ്ടതുപോലെ കണ്ടിട്ടുണ്ട്. ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഈ ബുദ്ധിമുട്ട് ഇപ്പോൾ ഒഴിവാക്കാം. അനൂപിനെ വിളിച്ചേക്ക്. എത്രത്തോളം നിങ്ങൾ താമസിപ്പിക്കുന്നു അത്രത്തോളം ബുദ്ധിമുട്ടാകും. ഒരു കാര്യം ചെയ്യുക, അർച്ചനയുടെ ഫോണിൽ നിന്ന് നമുക്ക് അനൂപിനെ വിളിക്കാം, വിളിക്ക് എന്ന് പറയുന്നു. തമ്പാനും ആ സമയത്ത് തന്നെ അവിടെ എത്തി. ഒരു തോക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ആ തോക്ക് സച്ചിയുടെ നേർക്ക് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് വിളിക്കാനായി പറയുന്നു. അത് കേട്ടത് അർച്ചന മധുവിന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി.
എന്നാൽ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഈ ഫോൺ എല്ലാം കൂടി ഒരുമിച്ച് വെച്ചേക്കാൻ പറയുന്നു. ഇല്ലെങ്കിൽ അർച്ചന ഇനി എന്തെങ്കിലും അബദ്ധം കാണിക്കുമെന്നും ഇതിൽ നിന്ന് അനൂപിന്റെ നമ്പർ എടുത്ത് ലൊക്കേഷൻ ട്രേസ് ചെയ്യാൻ പറയുന്നു മധു പറയുന്നു. നിങ്ങളുടെ പ്രൈവറ്റ് ഏരിയയാണ് ബെഡ്റൂം. ഞാൻ ഇവിടെ ഇരുന്ന് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടി ഹാളിലേക്ക് പോകാം. എന്താ വെറുതെ മിണ്ടിയും പറഞ്ഞു ഇരിക്കാലോ എന്നും മധു പറയുന്നു. ഈ സമയം അനഘയുടെ കയ്യിൽ കുഞ്ഞുണ്ട്, ആതിരയുടെ കയ്യിലും കുഞ്ഞുണ്ട്. പുറത്ത് രണ്ട് ഗുണ്ടകളും കാവൽ നിൽക്കുന്നു. സ്നേഹയും അവിടെ തന്നെയുണ്ട്. ഇതിനകത്ത് ഇങ്ങനെ ഇരുന്നാൽ പുറത്ത് എന്താ നടക്കുന്നതെന്ന് അറിയാൻ കഴിയില്ലല്ലോ എന്ന് അവർ പറയുന്നുണ്ട്. ആ ഗുണ്ടകൾ വാതുക്കെ നിൽക്കുകയാണ് എന്ന് സ്നേഹ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കണം, വിശന്നിട്ടാണ് കുഞ്ഞുങ്ങൾ കരയുന്നത് എന്ന് ആതിര പറയുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് പറയുന്നു. എനിക്കൊന്നും അറിയില്ല, പക്ഷെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. കുഞ്ഞുമായിട്ട് മുറിയുടെ വാതിൽക്കൽ വന്ന് കൊട്ടുകയാണ് രണ്ടുപേർ. തുറക്കണ്ട എന്നാ ഗുണ്ടകൾ, വാതിൽ തുറക്ക എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവർ വാതിൽ തുറന്നു. എന്താ, എന്ത് വേണമെന്ന് ചോദിക്കുന്നു. എനിക്കിന്ന് അടുക്കള വരെ പോകണമെന്ന് ആതിര. പറ്റില്ല എന്ന് ആ ഗുണ്ട പറയുന്നു. മക്കൾക്ക് വിശക്കുന്നു, അവർക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുക്കണമെന്ന് ആതിര. വിശക്കുന്നെങ്കിൽ പാല് കൊടുക്കണം, ആരെയും പുറത്തേക്ക് വിടരുത് എന്നാണ് അണ്ണന്റെ ഉത്തരവ്. ഏതണ്ണൻ എന്ന് ആതിര. എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. കുഞ്ഞുങ്ങൾ കരയുന്നത് കേട്ടില്ലേ? എനിക്ക് അടുക്കളയിലേക്ക് പോയേ പറ്റൂ. ഇനിയും വിശന്നാൽ എന്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. ഇത് കേട്ട് ആ ഗുണ്ട പറയുന്നു, ശരി ഞാൻ അണ്ണനോടൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് അയാൾ താഴേക്ക് ചെന്നു. ആതിരയെ അകത്തേക്ക് കയറ്റി വാതിലടച്ചു അയാൾ. എന്തൊരവസ്ഥ ഇത് എന്ന് ആതിര ദേഷ്യത്തോടെ സ്നേഹ പറയുന്നു, ഇത് വരുത്തി വെച്ചതല്ലേ എന്ന്. പിന്നെ എന്ത് ചെയ്യണമായിരുന്നു? സച്ചി ഏട്ടൻ അനൂപേട്ടനെ ആ ഗുണ്ടയുടെ കയ്യിൽ കൊല്ലാൻ കൊണ്ടുപോയി കൊടുക്കണമായിരുന്നോ? നിങ്ങളെങ്ങനെ വഴക്കിടാതെ എന്തായാലും കുറച്ചു നേരം കൂടി നോക്കാമെന്ന് അനഘ. കുറച്ച് പ്രശ്നം തീർന്നാൽ ആ ഗുണ്ടകൾ പോവൂ എന്ന് നോക്കാം എന്നും അനഘ പറയുന്നു. ഇതൊന്നും സ്നേഹിക്ക് ഇഷ്ടമാകുന്നില്ല. തുടർന്ന് സച്ചിയെയും അർച്ചനയും താഴേക്ക് വരുന്നുണ്ട്. പിറകെ തന്നെ മധുവും ആ തമ്പാനുമുണ്ട്. മധുവിന്റെ കയ്യിൽ ഒരു തോക്കിരിപ്പുണ്ട്. മധു ആ ഗുണ്ടയോട് പറയുന്നു, എന്തിനാടാ ഈ കത്തി കാണിച്ച് ഇവരെ പേടിപ്പിക്കുന്നത്? ഈ സാർ ഒരു ഹാർട്ട് പേഷ്യന്റ് ആണെന്ന് നിങ്ങൾക്കറിയില്ലേ? എന്നിട്ട് സേതുവിനോട് പറയുന്നു, സാർ ഇവർക്ക് ബുദ്ധിയും ബോധവുമില്ല, അല്ലെങ്കിൽ തന്നെ ഇവ ഇത്രയും പ്രായമായ സാറിനോട് ഇവരിങ്ങനെ ചെയ്യുവോ? കത്തി മാറ്റാനായി പറയുന്നു. നമുക്ക് ഇത് മതിയെന്ന് പറയുന്നു. ആ തോക്ക് കാണിച്ചിട്ടാണ് അത് പറയുന്നത്. എല്ലാവരും ഒന്ന് ഭയന്നു. ഇതാകുമ്പോൾ ഒറ്റമടക്കിൽ കാര്യം തീരുമെന്നും പറയുന്നുണ്ട് മധു. സേതു സാറേ, അർച്ചന വിചാരിച്ചാൽ ഇപ്പോൾ ഈ പ്രശ്നം തീരും. അവളൊരു വാക്ക് പറഞ്ഞാ മതി. അനൂപ് ഇപ്പോൾ എവിടെയാണെന്ന് മാത്രം. പക്ഷേ പറയില്ലെന്ന് വാശി പിടിച്ചാ പിന്നെ ഞാൻ എന്ത് ചെയ്യും? സത്യത്തിൽ ഈ മകനാണ് സാറിന്റെ, ഈ മകനാണ് ഈ കളി നടത്തിയത്. അനൂപിനെ എനിക്ക് കൊണ്ടുവരാന്ന് ഉറപ്പ് പറഞ്ഞതാണ് അല്ലേ? അത് പാലിച്ചില്ല എന്നത് പോട്ടെ, അവന് ജാമ്യം കിട്ടിയപ്പോൾ അവനെ എവിടെയോ കൊണ്ടുപോയി രഹസ്യമായി ഒളിവിൽ പാർപ്പിച്ചു. സേതു സാറേ, ശരിക്കും നിങ്ങളുടെ മകനെ നിങ്ങളുടെ മുന്നിൽ വെച്ച് കൊല്ലേണ്ടതാണ്. പക്ഷേ കുറച്ചു കാലമായിട്ട് ഞാൻ അക്രമം നിർത്തിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നത്. ഇനി സാറ് തന്നെ പറയേ, ഇവരെ എന്നോട് ചെയ്തത് ശരിയാണോ സാർ? മരിച്ചു പോയത് എൻ്റെ പെങ്ങളാണ് സാറേ.
എന്റെ ജീവൻ. ദാ ഈ കൈവിരൽ തുമ്പ് പിടിച്ചാണ് അവൾ നടന്നത്. അച്ഛനും അമ്മയുമില്ലാതെ പ്രാണനെ പോലെ ഞാൻ അവളെ വളർത്തിയതാണ്. തമ്പാൻ പറയുന്നു, വേണ്ടണ്ണ, അണ്ണൻ വിഷമിക്കണ്ട. വീണ്ടും മധു പറയുന്നുണ്ട് സേതുവിനോട്, എൻ്റെ പെങ്ങളുടെ ആത്മാവിന് മോക്ഷം കിട്ടണം സാറേ, അതിന് ഇതല്ലാതെ മറ്റെന്ത് ചെയ്യും ഞാൻ? അർച്ചന പറയുന്നു, എത്ര വട്ടം ഞാൻ പറഞ്ഞു, മനഃപൂർവ്വം അനുപേട്ടൻ നിങ്ങളെ പെങ്ങളെ ഇടിച്ചു കൊന്നതല്ല, അതൊരു ആക്സിഡന്റ് ആയിരുന്നു. ഫോണിൽ സംസാരിച്ച് കാറിന്റെ മുന്നിലേക്ക് എടുത്തു ചാടിയത് നിങ്ങളുടെ പെങ്ങളാണെന്ന് സച്ചിയും. അത് ഞാൻ വിശ്വസിക്കില്ല, എനിക്കുറപ്പാണ് അവൻ തന്നെയാണ് എൻ്റെ പെങ്ങളെ വണ്ടി ഇടിച്ച് കൊന്നത് എന്ന് മധു പറയുമ്പോൾ അവന്തികയുടെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങിക്കൊണ്ട് പോവുകയാണ് മറ്റൊരു ഗുണ്ട. എന്നാൽ എൻ്റെ ഫോൺ താ, എൻ്റെ ഫോൺ ഇങ്ങ് താടാ എന്ന് പറഞ്ഞ് അവന്തിക അയാളുടെ പിറകെ വരുന്നു. സ്ത്രീകളോടല്ല നിന്റെ കൈയിന്റെ ബലം കാണിക്കേണ്ടത്, മാറി നിൽക്കട എന്ന് അവന്തികയുടെ പിറകെ വന്ന ആ ഗുണ്ടയോട് മധു പറയുന്നു. സാരമില്ല, മൊബൈല് ഇവിടെ സൂക്ഷിച്ചോളാം എന്ന് മധു അവന്തികയോട് പറഞ്ഞു. പിന്നെ മറ്റൊരു ഗുണ്ട വന്നിട്ട് പറയുന്നു, അണ്ണാ ആ പിള്ളേര് ഭയങ്കര കരച്ചിലാണ്. ആ പിള്ളേരുടെ തള്ള അത് കണ്ടിട്ട് അതിനേക്കാൾ വയലന്റ് ആകുന്നു. എന്തിനാ അവർ വയലന്റ് ആകുന്നത് എന്ന് മധു ചോദിക്കുന്നു. അണ്ണാ കൊച്ചുങ്ങൾക്ക് കൊടുക്കാൻ കുറുക്കുണ്ടാക്കണമെന്ന്. ആ കൊച്ചിന്റെ തള്ളയെ അടുക്കളയിലേക്ക് വിടട്ടെ അണ്ണാ. അതിലൊരു കൊച്ചാണെങ്കിൽ ഭയങ്കര കരച്ചില്. തൽക്കാലം അവരെ ആരെയും മുറിക്ക് പുറത്തേക്ക് ഇറക്കണ്ട, കുറുക്ക് നീ ഉണ്ടാക്കി കൊടുത്താ മതി. ഇത് കേട്ട ഗുണ്ട പറയുന്നു, അണ്ണാ എനിക്ക് കുറുക്കുണ്ടാക്കാൻ അറിയില്ല അണ്ണാ, കൈയും കാലും വെട്ടാനേ അറിയാത്തുള്ളൂ, പിന്നെ പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം, അപ്പൊ പിന്നെ എന്ത് ചെയ്യും എന്ന് മധു പിന്നെ അവന്തികയോട് പറയുന്നു, കുറുക്ക് നീ ഉണ്ടാക്കണം, ചെല്ല് ഇവന്റെ കൂടെ ചെന്ന് കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കും, ചെല്ലാൻ എന്ന് പറഞ്ഞു വിടുന്നു. അണ്ണാ അണ്ണനൊരു കട്ടൻ എടുക്കട്ടെ അണ്ണാ എന്ന് ആ ഗുണ്ട മധുവിനോട് ചോദിച്ചപ്പോൾ മധു പറയുന്നു, നല്ല കടുപ്പത്തിൽ തന്നെ ആയിക്കോട്ടെ, പിന്നെ മധുരമിട്ട് ഇവർക്ക് എല്ലാവർക്കും കൂടി എടുത്തോളൂ, പാവം നിൽക്കുന്നത് കണ്ടില്ലേ. അങ്ങനെ ഇപ്പോൾ അവന്തിക കിച്ചണിലേക്ക് വന്നു കുഞ്ഞുങ്ങൾക്ക് കുറുക്കുണ്ടാക്കാനായിട്ട്. കൂടെ ആ ഗുണ്ടയും. കുറുക്ക് വേഗം ഉണ്ടാക്കണം, കൊച്ചു കരയുന്നു എന്ന് അയാൾ അവന്തികയോട് പറഞ്ഞു. സച്ചിയോടും അർച്ചനയോടും ഇരിക്കാനായി പറയുന്നുണ്ട് ആ മധു. എന്നിട്ട് മറ്റൊരു സോഫയിൽ കാലിന്മേൽ കാല് കയറ്റിയിരിക്കുകയാണ് മധു.